രവിയേട്ടാ, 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 ഓടി വാ.
ആ എന്തുപറ്റി?
ദേ അവിടെ കണ്ടാ രണ്ട് പട്ടികള്
ശരിയാണല്ലോ, നീ വാതിലടച്ചേക്ക്,
വാതിലടയ്ക്കാൻ. അത് നമ്മുടെ കോമ്പൗണ്ടിനല്ലേ കിടക്കുന്നേ.
അല്ലേ കിടക്കട്ടെ അവിടെ.
ഒന്ന് ഓടിക്കോ.
പോടി പടി പോടാ.
ആ ബെസ്റ്റ്. അങ്ങോട്ട് ഇറങ്ങി ചെന്ന് ഓടിക്കാനാ പറഞ്ഞേ.
അത് ഓടിപ്പോയില്ലെങ്കിലോ?
ഒരു വടി എടുത്തിട്ട് ഓടിച്ചാ മതി, അത് ഓടിക്കോളും.
അപ്പൊ എന്നെ കടിക്കൂലേ അത്?
എന്തൊരു പേടിയാണ് രവിയേട്ടാ, കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം.
എന്നാ പിന്നെ നീ ഇറങ്ങി ഓടിക്ക്.
അപ്പൊ അതെന്നെ ഓടിക്കാൻ വരൂലേ?
ആ അപ്പൊ പിന്നെ മിണ്ടായി.
എന്തോന്നവിടെ?
അവളുടെ കയ്യിലെന്തോന്ന്?
പട്ടിയോട് കടിക്കും.
ഒന്ന് പോ അമ്മ, അവര് കടിക്കത്തൊന്നുമില്ല, പാവമാണ്.
മോളെ വേണ്ട, തെരുവ് പട്ടികളാണ്.
തിരുവട്ടിക്ക് എന്തോ കുഴപ്പം? വിട്ടേ, കിട്ടേ, നീ എന്താ അവിടെ ഇരിക്കണേ?
ഈ കൊച്ചിന്റെ കാര്യം,
ബാ.
കൊച്ചിന്റെ കാര്യം.
ഒക്കെ കഴിച്ചു.
അയ്യേ, തെരുവോട്ടികള് കല്ലെടുത്ത് ഓട്ടിക്ക്. നിങ്ങൾ ഇത് എന്തോ നോയിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരും?
ഇതിനൊക്കെ തൊട്ടാണ്ടല്ലോ എന്റെ കൈ ഞാൻ വെട്ടും. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് അകത്ത് കയറ്റിയത്.
അയ്യേ, കഷ്ടപ്പെട്ട് വിളിച്ച് കയറ്റാൻ പറ്റിയ സാധനം.
ചേച്ചി മിണ്ടാതിരി. വിട്ടു, കഴിച്ചോ കഴിച്ചോ. ഓ ചക്കര.
നീ ഇതിന് പേര് വിട്ടോ?
ഓ എപ്പോഴാ ഇട്ട്? ഞാനേ രണ്ടു ദിവസം ബിസ്ക്കറ്റ് കൊടുത്തിട്ടാണ് ഇവരൊക്കെ അകത്ത് കയറ്റിയത്
എപ്പ അകത്ത് കയറി?
ഇന്നലെ.
എന്റെ ഈശ്വരാ,
വിട്ടു കഴിച്ചോ.
എടി പിങ്കി, ഇത് നമുക്ക് കഴിക്കാനുള്ള ബിസ്ക്കറ്റാണ് നീ ഈ പട്ടിക്കെടുത്ത് കൊടുക്കുന്നത്. എനിക്ക് ഇന്നലെ സംശയം തോന്നി, ബിസ്ക്കറ്റ് ഒന്നും കാണാനില്ല.
ചേച്ചി ഇങ്ങനെ പട്ടി പട്ടിന്ന് കിടന്ന് വിളിക്കല്ലേ, ഞാൻ ഇവർക്കൊക്കെ നല്ല പേരിട്ടിട്ടില്ലേ, മിട്ടു കിട്ടു.
ഇതിനൊക്കെ പേരിടാൻ നീ ആര്? ഇതിന്റെയൊക്കെ രക്ഷകർത്താവാ?
ആ ഞാൻ ഇതിന്റെ രക്ഷകർത്താവ് തന്നെ.
മോളെ ഇതിന് പേ ഉണ്ടോ എന്ന് പോലും അറിഞ്ഞൂടാ.
ഇതിന് പേയാ? ഒന്ന് പോ അച്ഛാ. അച്ഛ പറഞ്ഞത് നന്നായി. ഞാൻ ഇവർക്കൊക്കെ രണ്ട് ദിവസത്തിനകം ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
രണ്ടു ദിവസോ? ഇതിനെ പറഞ്ഞോടാ ഉദ്ദേശമൊന്നുമില്ലേ?
വീട്ടിൽ വന്ന് കയറുന്ന അതിഥികൾ ആരെങ്കിലും പറഞ്ഞു വിടുവോ അമ്മ? കഴിച്ചോ കഴിച്ചോ. അച്ചടോ
ഞാൻ പോണ്, കണ്ടിട്ട് എന്നെ പേടിയാവണം.
വിട്ടു വിട്ടു വിട്ടു.
ഓ.
പോടി പോ പോ.
മക്കളെ ബിസ്ക്കറ്റ് കൊടുത്തില്ലേ മോളെ, ഇനി അതിനൊക്കെ അങ്ങ് പറഞ്ഞു വിട്.
ആ ഞാൻ ആലോചിക്കാം. അച്ചടേ കിട്ടോ.
എന്തോന്നത്?
ചിക്കൻ കണ്ടുപിടി.
അല്ല, മീൻകറി വെക്കയില്ലേ? ഇപ്പൊ ചിക്കൻ നാളെ ഉണ്ടാക്കാം.
ആ ഇന്നുണ്ടാക്കാം, നാളെ ഉള്ള ചിക്കൻ നാളെ മേടിക്കാം കേട്ടോ.
അയ്യോ, എനിക്കിനി ചിക്കനൊന്നും ഉണ്ടാക്കാൻ വയ്യ.
അമ്മ ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടായിക്കോളാം.
നീ എന്തോ ഉണ്ടാക്കും അത് വെച്ച്?
ആ അതൊക്കെ അമ്മ കണ്ടോ.
അതെ, യൂട്യൂബിൽ കണ്ട വല്ല കുക്കറി ഷോയുടെ ബലത്തിലാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണേ. എങ്കിൽ ഈ ചിക്കന്റെ കാര്യം തീരുമാനമായി, ഇത് വേസ്റ്റ് ആവും.
ഓ, വലിയ പാചകക്കാരി വന്നേക്കണം. ആ മഞ്ഞപ്പൊടി ഉപ്പും ഇങ്ങോട്ടിടും.
മണിയേ, ഇവളെന്താ അടുക്കളയിൽ പണി?
ഓ വേണ്ടേ, നിങ്ങളുടെ മോള് ചിക്കൻ കറി ഉണ്ടാക്കണം.
വിങ്കിയാ?
ഉം
എന്ത് മക്കളെ പാചകത്തിലോട്ട് തിരിഞ്ഞത്?
തിരിയേണ്ടി വന്നാൽ ഞാൻ ഏതിലോട്ടും തിരിയും.
കണ്ടാ, എൻ്റെ മോള് നന്നാവാൻ തീരുമാനിച്ചു.
മാറമ്മ അങ്ങോട്ട്.
ഇത് വലിയ ശല്യമായല്ലോ.
അമ്മ തുണി.
ഇവിടെ എന്തോന്നാണ്?
കണ്ടാ, അവസാനം നിന്റെ അനിയത്തി പാചകം ചെയ്യാൻ വേണ്ടി അടുക്കളയിൽ കയറി. ഇനി മോളിനി എന്നാണ് കയറുന്നത്?
ആ, ഇതിലെന്തോ ഉടായിപ്പുണ്ട്. എനിക്ക്
അവളെന്തായാലും ചിക്കൻ വെച്ചാണ് തുടക്കം കുറിച്ചേക്കണേ.
മോളെ, ഇത് ചിക്കൻ കറിയാണോ ചിക്കൻ പെരട്ടാണോ അതിനി ചിക്കൻ കൊണ്ട് വേറെ വല്ല വെറൈറ്റി ആണോ?
ഏത് വെറൈറ്റി ആയാലും അത് വായി വെച്ച് കഴിക്കാൻ കൊള്ളൂല എന്ന് ഉറപ്പാണ്. ആ സാരമില്ല, പുറത്താ പട്ടികൾ അടപ്പുണ്ടല്ലോ, അത് കഴിച്ചോളും, ഒന്നും വേസ്റ്റ് ആവൂല.
അല്ല, ഇത് നിങ്ങൾക്ക് വായി വെച്ച് തിന്നാനാണ് ഞാൻ ഉണ്ടാക്കണമെന്ന് ആര് പറഞ്ഞു?
ഏ
പിന്നെ
പിന്നെ നീ ഇത് ആർക്കുണ്ടാക്കണേ?
കിട്ടൂനും മിട്ടൂനും അതെല്ലാം ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചേ.
ദൈവമേ, ഇത് എനിക്ക് കഴിക്കാനുള്ള ചിക്കൻ അല്ലേ? താഴെ ഇറക്കടി പാത്രം,
അയ്യേ
റിങ്കി,
ഇറക്കടി.
ചേച്ചി, ഇത് ഞാൻ ആ പാവങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണ ഫുഡാണ്. ഇതിലെങ്ങാനും തൊട്ട നിന്റെ കൈ ഞാൻ വിട്ടു.
ആ, എന്നാ എനിക്കൊന്ന് കാണാനല്ലേ നിന്നെ.
റിങ്കി
ചേച്ചി വേണ്ട, ആ വിശന്ന് വിലഞ്ഞു കിടക്കണ മിണ്ടാ പ്രാണികൾക്ക് വേണ്ടി ഉണ്ടാക്കണതാണ്. ഇതിൽ തൊട്ടാലുണ്ടല്ലോ പാപം കിട്ടും നിനക്ക്.
അമ്മ, അച്ഛാ, നിങ്ങൾ ഇതൊന്നും കാണില്ലേ? എന്ത് കുന്തം വിഴുങ്ങിയ പോലെ നിക്കണേ? എന്തെങ്കിലും ഒന്ന് ചെയ്.
മോളെ, ഇനി അടിയും പിടിയും വേണ്ട. ഇന്നത്തേക്ക് ഉണ്ടാക്കി കൊടുത്തോ, പക്ഷേ ഇന്ന് രണ്ടിനെ അടിച്ച് വെളിയിലാക്കണം. പറഞ്ഞേട്ടാ? എടി കേട്ടാന്ന്.
ആ കേട്ട് കേട്ട്.